നമസ്കാരം. ഇന്ത്യ ഏറെ തന്ത്രപ്രാധാന്യമുള്ള ഒരു മിസൈൽ പരീക്ഷണത്തിനായി തയ്യാറെടുക്കുകയാണെന്ന സുപ്രധാന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത്തവണ ഒരു ദീർഘദൂര മൾട്ടി വാർഹെഡ് മിസൈലിന്റെ പരീക്ഷണത്തിനാണ് ഇന്ത്യ ഒരുങ്ങുന്നതെന്ന സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഈ നീക്കത്തെ ലോകരാജ്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ഈ മാസം 15-നും 17-നും ഇടയിലാകും ഈ പ്രധാനപ്പെട്ട പരീക്ഷണ ദൗത്യം നടക്കുക. ഇതിന്റെ ഭാഗമായി ബംഗാൾ ഉൾക്കടലിലും അനുബന്ധ മേഖലകളിലും നോട്ടീസ് ടു എയർമാൻ അഥവാ നോട്ട മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. ഉഗ്ര പ്രഹരശേഷിയുള്ള മിസൈൽ സംവിധാനമാണ് ഇന്ത്യ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നതെന്ന് പ്രതിരോധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ഏതുതരം മിസൈലാണ് അതെന്നത് സംബന്ധിച്ച് ഇതുവരെയും ഔദ്യോഗിക വെളിപ്പെടുത്തലുകൾ വന്നിട്ടില്ല. നോട്ടാം മുന്നറിയിപ്പ് പ്രകാരം 3500 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള മിസൈലാണ് പരീക്ഷിക്കുന്നതെന്നാണ് സൂചന. ഇന്ത്യയുടെ ഈ പരീക്ഷണ ദൗത്യത്തെക്കുറിച്ചുള്ള അറിയിപ്പിനെ തുടർന്ന് ചൈനയും യുഎസും ഇന്ത്യൻ മഹാസമുദ്ര മേഖല കേന്ദ്രീകരിച്ച് തങ്ങളുടെ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കങ്ങൾ നടപ്പാക്കി കഴിഞ്ഞു. ഇതേ തുടർന്ന് ചൈനീസ് നിരീക്ഷണ കപ്പലായ യുവാൻ വാങ് 5 മലേഷ്യയിലെ ക്ലാങ് തുറമുഖത്ത് നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ യുഎസിന്റെ നിരീക്ഷണ കപ്പലായ ഓഷ്യൻ ടൈറ്റനും ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിനോടടുത്ത് എത്തിക്കഴിഞ്ഞു. ചൈനയും യുഎസും ഇന്ത്യയുടെ ഈ മിസൈൽ പരീക്ഷണം ഇത്ര ഗൗരവത്തിൽ എടുക്കാൻ കാരണം പരീക്ഷണത്തിന് മുന്നോടിയായുള്ള നോട്ട മുന്നറിയിപ്പ് ഇന്ത്യ 3 തവണ പരിഷ്കരിച്ചു എന്നതിനാലാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 6-നാണ് രാജ്യം ആദ്യ നോട്ട മുന്നറിയിപ്പ് ഇറക്കിയത്. അതുപ്രകാരം പരീക്ഷണം നടക്കുന്ന മേഖലയോട് അനുബന്ധിച്ചുള്ള 1480 കിലോമീറ്റർ ദൂരമാണ് അപകട മേഖലയായി പ്രസിദ്ധീകരിച്ചത്. എന്നാൽ തൊട്ടടുത്ത ദിവസം ഈ മുന്നറിയിപ്പിൽ മാറ്റം വരുത്തുകയുണ്ടായി. അതേ തുടർന്ന് പരീക്ഷണത്തിന്റെ അപകട സാധ്യത കണക്കിലെടുത്ത് 2520 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മേഖലകൾ ഡേഞ്ചർ സോണായി പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാൽ ഈ രണ്ടാം മുന്നറിയിപ്പും പിന്നീട് തിരുത്തപ്പെട്ടു. അങ്ങനെ മൂന്നാമത്തെ നോട്ടാ മുന്നറിയിപ്പ് പുറത്തുവന്നു. മൂന്നാം നോട്ടാ മുന്നറിയിപ്പ് പ്രകാരം 3550 കിലോമീറ്ററാണ് ഈ പരീക്ഷണത്തിന്റെ അപകട മേഖല. ഇത്രമാത്രം ദൂരപരിധി അപകട മേഖലയായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യ നടത്താൻ പോകുന്ന മിസൈൽ പരീക്ഷണത്തിന്റെ ബാഹുല്യവും വ്യാപ്തിയുമാണ് വെളിവാക്കുന്നത്. അതിനാൽ തന്നെയാണ് യുഎസും ചൈനയും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ തമ്പടിച്ച് ഈ മിസൈൽ പരീക്ഷണം നിരീക്ഷിച്ചു വരുന്നത്. പ്രതിരോധ വിശകലന വിദഗ്ധരുടെ അനുമാനപ്രകാരം ഇന്ത്യ പരീക്ഷിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ സംവിധാനമാണ്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ലഭ്യമായിട്ടില്ല. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള ഏറ്റവും പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ എന്ന രീതിയിൽ പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തിയിരിക്കുന്നത് Agni 5 ആണ്. ഈ മിസൈലിന്റെ പ്രഹരപരിധി 5000 കിലോമീറ്റർ ആണെന്നാണ് ഔദ്യോഗിക രേഖകൾ പ്രസ്താവിക്കുന്നത്. എന്നാൽ ചൈനയും പാകിസ്ഥാനും ആവർത്തിച്ചു പറയുന്നത് അഗ്നി 5-ന് 5000 കിലോമീറ്ററിൽ കൂടുതൽ പ്രഹരപരിധിയുണ്ടെന്നാണ്. എന്തായാലും ഇന്ത്യയുടെ കൈവശമുള്ള നിലവിലെ ഏറ്റവും പ്രഹരപരിധിയുള്ള അഗ്നി 5-ന്റെ പരിഷ്കരിച്ച പതിപ്പോ അതുമല്ലെങ്കിൽ അഗ്നി 6 എന്ന പേരിൽ പുതു മിസൈലിന്റെ പരീക്ഷണമോ ആകാം രാജ്യം നടത്താൻ ഒരുങ്ങിയിരിക്കുന്നതെന്നാണ് വിദഗ്ധർ നിഗമിക്കുന്നത്. മിക്കവാറും അത് അഗ്നി 6 മിസൈലിന്റെ പരീക്ഷണമാകാമെന്ന് തന്നെയാണ് ഭൂരിഭാഗം പ്രതിരോധ വിശകലന വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അഗ്നി 6 മിസൈൽ എന്ന പേരിൽ ഇന്ത്യ വൻ പ്രഹരശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നത് സംബന്ധിച്ചുള്ള ചില സൂചനകൾ പലപ്പോഴായി പുറത്തു വന്നിട്ടുള്ളതാണ്. ഒന്നിൽ കൂടുതൽ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള multiple independently targetable re entry vehicle അഥവാ MIRV സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയുള്ള മിസൈലാകും അഗ്നി 6 എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഏഷ്യ വൻകരയ്ക്കപ്പുറമുള്ള പ്രദേശങ്ങളെ പോലും പ്രഹരപരിധിയിൽ ഉൾക്കൊള്ളിക്കുന്ന ഏറെ തന്ത്രപ്രാധാന്യമുള്ള മിസൈൽ സംവിധാനമാകുമെന്നും കരുതപ്പെടുന്നു. അടുത്തിടെ അഗ്നി മിസൈൽ പരമ്പരയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 2 മിസൈൽ പരീക്ഷണങ്ങൾ ഇന്ത്യ നടത്തുകയുണ്ടായി. അവ രണ്ടും വിജയം കണ്ടു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 25-ന് ഭാരം കുറഞ്ഞതും 2000 കിലോമീറ്റർ പ്രഹരപരിധിയുള്ളതുമായ അഗ്നി പ്രൈം മിസൈലിന്റെ പരീക്ഷണമാണ് ആദ്യം നടത്തിയത്. ഇത് ഇന്ത്യയുടെ കൈവശം നിലവിലുള്ള അഗ്നി 1 മിസൈലിന് പകരമായാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈന ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഏറെ കരുതലോടെയുള്ള പ്രതിരോധ നീക്കങ്ങൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് വൻ പ്രഹരപരിധിയുള്ള മിസൈൽ പരീക്ഷണത്തിനായി ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ഈ വരുന്ന ഒക്ടോബർ 15-നും 17-നുമിടയിൽ ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്ന വൻ പ്രഹരശേഷിയുള്ള മിസൈൽ സംവിധാനത്തിന്റെ ദൂരപരിധിയും മറ്റു ശേഷികളും എത്രമാത്രമുണ്ടെന്നത് അറിയുന്നതിനായി ചൈനയ്ക്കും യുഎസിനുമൊപ്പം ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഉറ്റുനോക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.